ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനോട് ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സരയു. അപ്പോൾ സരയുവിൻ്റെ വാക്കുകളെല്ലാം കേട്ടതും മനോഹർ, മോളോ മോൾ എന്നോട് ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെങ്കിലും അതിനൊരു പരിഹാരം കണ്ടിട്ടേ ഈ മനുവേട്ടൻ സമാധാനത്തോടെ ഉറങ്ങും. അത് കേട്ടതും, അതേ മനുവേട്ടാ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാ മനുവേട്ടൻ പോലും ഞെട്ടിപ്പോവും. അത്രയ്ക്ക് ഷോക്കുള്ള ന്യൂസാ ഞാൻ പറയാൻ പോകുന്നത്. അത് കേട്ടത് മനോഹർ ആലോചിക്കുക, ഈശ്വര, ഇവളിനി എന്തായിരിക്കും പറയാൻ പോകുന്നത്? ആ ഈ വൃത്തികെട്ടതിനെയാണെങ്കിൽ താങ്ങി പിടിച്ചോണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ആ വൃത്തികെട്ടവൻ പൈസ തരാന്ന് പറഞ്ഞിട്ട് തരാത്തത് കൊണ്ടാ ഇവളെയും പിടിച്ചോണ്ട് നടക്കേണ്ടി വരുന്നത്. ഹോ, ഒന്നിട്ടേച്ച് പോകാനും പറ്റാത്ത അവസ്ഥയാണല്ലോ എൻ്റെ ദൈവമേ. എങ്ങനെയെങ്കിലും ഈ ശല്യത്തെ ഒന്ന് ഒഴിവാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സരയു, മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോളു, മോളു എന്താ പറയാൻ പോകുന്നെന്ന് ആലോചിക്കുകയായിരുന്നു എന്നും മനോഹർ. ഇത് കേട്ടത് സരയു, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാ മനുവേട്ടൻ ഉറപ്പായിട്ട് ഷോക്കാവും മനുവേട്ടാ എന്നും പറഞ്ഞ് മനോഹറിന്റെ നെഞ്ചത്ത് ഇങ്ങനെ ചാഞ്ഞു കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയും ബൈജുവിനെയും ഹരിയേട്ടനെയുമാണ്. ആ എന്തായാലും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം വേണ്ട, മണ്ഡപത്തിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് സാറിൻ്റെ തീരുമാനമായിരുന്നോ സാർ എന്നും ഹരിയുടെ ചോദ്യം. അതെ ഹരിയേട്ടാ, എൻ്റെ തീരുമാനം തന്നെയാ. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴേ എല്ലാവരും കാണണമല്ലോ. പ്രകാശൻ തകർന്ന് തരിപ്പണമാകുന്നത് നാട്ടുകാർ മുഴുവനും കാണണ്ടേ? പലരെയും സാക്ഷി നിർത്തി പ്രകാശൻ നാണം കെടുന്നത് എല്ലാവരും കാണണ്ടേ? അതിനുവേണ്ടി തന്നെയാണ് രജിസ്റ്റർ ഓഫീസ് ഒഴിവാക്കി ഞാൻ ഇവിടെ വെക്കാൻ പറഞ്ഞത്. എല്ലാം കല്യാണിയുടെ ഐഡിയ. എന്തായാലും ആ ആ പ്രകാശന് നല്ലൊരു തിരിച്ചടി കിട്ടണം. അതെ, അത് ശരിയാണ് സാർ. കാരണം പെൺമക്കളെയെല്ലാം വെറുത്തൊതുക്കുന്ന അയാൾ ഒരിക്കൽ ആ പെണ്ണിൻ്റെ മുൻപിൽ തന്നെ അപമാനിക്കപ്പെട്ട് നാണം കെട്ട് നിൽക്കുന്നത് കാണണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഓൻ്റെ ഇന്നത്തോടെയുള്ള എല്ലാ സന്തോഷവും അവസാനിക്കും. എന്തൊക്കെയായിരുന്നു എൽ കെ കൺസ്ട്രക്ഷൻ ഉയരങ്ങളിലേക്ക് എത്തിക്കും, ആർ എസ് കൺസ്ട്രക്ഷൻ എട്ട് നിലയിൽ പൊട്ടിക്കും. ഹോ, എൻ്റെ ദൈവമേ, എൻ്റെ പടച്ചോനെ, ഇന്നത്തോടെ ഓൻ്റെ എല്ലാ അഹങ്കാരവും അങ്ങ് അവസാനിപ്പിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മണ്ഡപത്തിന് വെളിയില പ്രകാശനും കൂട്ടരും എത്തുവാണ്. അങ്ങനെ കാറിൽ നിന്നിറങ്ങിയത് മൂങ്ങ. എടാ പ്രകാശ, ഇത് എന്താടാ ഇത്? ഇത്രേ ആൾക്കാരോ? വലിയ മണ്ഡപമാണല്ലോടാ. അത് മാത്രമല്ല, ദേ എന്താണിത്, വി ഐ പികളൊക്കെ നമുക്ക് ബൊക്ക തരാൻ വേണ്ടി നിൽക്കുന്നു. ഹാ, എൻ്റെ അമ്മേ, അത് പിന്നെ അങ്ങനെയല്ലേ, ഇത് വി ഐ പി കല്യാണമാണ്. അപ്പൊ പലരും ബൊക്ക തന്നോന്നിരിക്കും. അതുകൊണ്ട് അമ്മ ഇതൊക്കെ കണ്ട് കണ്ണ് നിറയെ അങ്ങോട്ട് ആഘോഷിക്കേ എന്നും പ്രകാശൻ. ഓ, എന്നാലും നല്ല സന്തോഷമായടാ മോനെ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയല്ലോ. അത് പിന്നെ ഇല്ലാതിരിക്കോ? ഇത്തരം ഭാഗ്യമൊക്കെ നമുക്ക് തന്നത് കാർത്തിക മോള. അപ്പൊ പിന്നെ ഈ കല്യാണം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കാർത്തിക മോൾ ആഘോഷിക്കാതിരിക്കുവോ? കാർത്തിക മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മോളുടെ അമ്മയെ. ദേ പ്രകാശ, അതുകൊണ്ട് തന്നെ പറയുക, മോളെ വിഷമിപ്പിക്കരുത്. മോളെ വിഷമിപ്പിച്ച അറിയാലോ, മോള് പിന്നെ വെറുതെ വിടില്ല ഒരെണ്ണത്തിനെയും. അതൊക്കെ എനിക്കറിയാം അമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കെ. ആ അങ്ങനെ അവർ ബൊക്ക കൊടുക്കാനായിട്ട് നിൽക്കുക. ആ ഹലോ സർ, ഞാനാണ് പൊണ്ണോടെ മാമ. ആ ഞാൻ അത്തപ്പയ്യൻ, ഞാൻ അതാണ് ഇതാണെന്നൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, എല്ലാവരും പരിചയപ്പെടുത്തുക. ഹോ, ഞങ്ങൾക്കും തമിഴ് തെരിയും, നാങ്കളും തമിഴ്നാട്ടിൽ റൊമ്പ നാൾ ഇരുന്നത് എന്നും മൂങ്ങ ഇത് കേട്ടതും അതൊക്കെ എന്തിനാ അമ്മ ഇവിടെ പറയുന്നേ, ആ എന്നാ വരൂ സർ, അകത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിനെയും വിക്രത്തെയും മൂങ്ങയും ഒക്കെ വരവേറ്റുകൊണ്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ രാജപ്പൻ, ഹോ എന്നാലും എൻ്റെ ബാല, എന്താടാ ഇത്, ഈ വയസ്സാം കാലത്ത് പ്രകാശിന് കിട്ടിയൊരു ഭാഗ്യമേ, ഇതുപോലൊരു ഭാഗ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും കാര്യ കാലം പലിശയ്ക്ക് പണം കൊടുത്ത് ജീവിക്കുന്ന എനിക്ക് പോലും ഇത്രയും രാജയോഗം ഉണ്ടായിട്ടില്ല. എന്നാലും ഒന്നുമില്ലാതിരുന്ന പ്രകാശന്റെ അവസ്ഥ കണ്ടോ, ഇപ്പൊ എത്ര ഉയരങ്ങളിലാ പ്രകാശൻ എന്നും. അത് കേട്ടതും ബാലൻ, ആ ആ കൂടയിലല്ലേ കൊണ്ടുവരുന്നേ, ഇതൊക്കെ എങ്ങനെ കൂടയിൽ വെച്ച് കൊണ്ടുപോകുന്ന എൻ്റെ സംശയം. ഏ അതെന്താടാ ബാലൻ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, പെണ്ണ് വീട്ടുകാർ ഭയങ്കര പണക്കാരാണല്ലോ, കുറേ സ്വർണവും സ്ത്രീധനവും ഒക്കെ കൊണ്ടുവരുമല്ലോ, അതെല്ലാം പ്രകാശൻ എങ്ങനെ കൂടയിൽ തലയിൽ ചുമന്നുകൊണ്ട് പോകുമെന്ന് പറയുമായിരുന്നു. ഓ അങ്ങനെ, ഓ ശരിയാ ശരിയാ, ഈ പ്രകാശനെ ഇഷ്ടം പോലെ കിട്ടും അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അവരെല്ലാവരും അകത്ത് കയറുക. അകത്ത് കയറുമ്പോൾ മൂങ്ങ വീണ്ടും കണ്ണു തള്ളിപ്പോയി. എടാ പ്രകാശ, ഈ മണ്ഡപം ഷോ ഒരു ഒന്നൊന്നര മണ്ഡപമാണല്ലോടാ, എന്നാലും മൂന്ന് കെട്ടിയല്ലേ നിനക്ക് ഇതൊക്കെ ഇത്തിരി കൂടുതലാ. ആ എൻ്റെ അമ്മേ, എന്തിനാ ഇപ്പം ഇതൊക്കെ ഇവിടെ പറയുന്നേ? ആ എടാ ഇവരൊക്കെ തമിഴന്മാരല്ലേ, ഇവർക്ക് മലയാളം അറിയില്ലടാ. അപ്പോൾ വിക്രം അങ്ങനെയൊന്നും പറയണ്ട, ചിലപ്പോൾ മലയാളം അറിയാൻ പറ്റും, അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, മിണ്ടാതെ നിൽക്കുന്നതായിരിക്കും അതിൻ്റേതായ രീതി ബുദ്ധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഉപദേശിക്കുക. ഈ സമയം അവരെല്ലാവരും അങ്ങോട്ട് പോവുക. അപ്പോഴാണ് നമ്മുടെ വിക്രം അത് കാണുന്നത്. അച്ഛാ അത് നോക്കിയേ. അപ്പൊ രാജപ്പൻ, അതെ എടാ പ്രകാശ ദേ നോക്കിയടാ എന്നും പറയുക. അപ്പൊ നോക്കുമ്പോഴതാ കിരണും ഹരിയേട്ടനും പിന്നെ നമ്മുടെ ബൈജു നിൽക്കുന്നു. അവരെ കണ്ടതും ആ ഈശ്വര പണിയായല്ലോടാ പ്രകാശ, ദേ ഇവൻ മൂന്നെണ്ണം കൂടെ വന്നിട്ടുണ്ട്. ആ ബൈജു ഉണ്ടെങ്കിൽ വാലായ പാറു പിന്നാലെ ഉണ്ടാവും. അവളെങ്ങാനും ഉണ്ടെങ്കിലേ അന്ന് ബൈജു നമ്മുടെ കൂടെ നിന്നിരുന്ന സമയത്ത് ബൈജുവിൻ്റെ പിന്നാമ്പുറത്ത് പടക്കം പൊട്ടിച്ചവളാ അവള്. അങ്ങനെയുള്ളപ്പോ ഇവിടെ എന്തെങ്കിലും സംഭവിക്കും? ഒന്ന് പോമേ, അതൊക്കെ അന്നത്തെ കാര്യം, ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല അവള്. ആ എന്തായാലും ഇവരൊക്കെ അറിഞ്ഞു തന്നെ വന്നിരിക്കുന്നല്ലേ, അതുകൊണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ആ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. എന്ത് പ്രശ്നം? കല്യാണ പെണ്ണിനെ പറഞ്ഞ് ഓരോന്ന് പറ്റിക്കാനേ. കാരണം കല്യാണ പെണ്ണിനോട് നീ ശരിയല്ലെന്നും നിന്റെ സ്വഭാവം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പെണ്ണിന്റെ മനസ്സ് മാറ്റോ? ഹ, ഒരിക്കലും നടക്കില്ല. കാർത്തിക മോളെയും കാർത്തിക മോളുടെ അമ്മയെയും ഒക്കെ ഒരുപാട് മാറ്റാൻ ശ്രമിച്ചതാ കിരൺ. എന്നാലേ അതൊന്നും നടന്നില്ല. ഹ, എന്തായാലും ഇനി അത് നടക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഈ കല്യാണം മുടങ്ങില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് മൂന്നെണ്ണം വന്ന് നിൽക്കുന്നത്. ആഹാ, മൂന്ന് പേരുണ്ടല്ലോ, വരണം വരണം. ഇതെന്താ നേരത്തെ? ആ, നേരത്തെ തന്നെ വന്നോന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാ ഞങ്ങൾ നേരത്തെ തന്നെ ഹാജരായത്. ഹോ, അങ്ങനെയാണോ? എന്തായാലും നന്നായി. ആ, എനിക്കൊരു കാര്യം പിടികിട്ടി, കല്യാണം മുടങ്ങില്ല എന്നുള്ള ഇതിൽ വന്നതാണല്ലേ. മുടക്കാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല അല്ലേ? അതെ, അത് തന്നെയാ ഞങ്ങളുടെ വിഷമം. പക്ഷേ മുടക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. എൻ്റെ ദൈവമേ, താനൊന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളടോ പ്രകാശ എന്നും. അപ്പൊ വിക്രം, ഹ, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, സരയു കൺസ്ട്രക്ഷൻ ഇപ്പൊ ആർ എസ് കൺസ്ട്രക്ഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോവല്ലേ, അതൊക്കെ എട്ട് നിലയിൽ പൊട്ടാൻ പോവുക. ഇനിയേ L K construction, L K കൺസ്ട്രക്ഷനാണ് ഞാൻ നടത്തുന്ന കമ്പനി. അതേ ഉയരങ്ങളിലേക്ക് എത്തും. ഇനി ഒരിക്കലും നിനക്കൊന്നും ഒരു ഉയർച്ചയുണ്ടാവില്ല. ഓ ആയിക്കോട്ടെ, ഞങ്ങൾക്കതിൽ ഒരു സങ്കടവും ഇല്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞോളാവേ എന്നും കിരൺ. അത് കേട്ടതും ബൈജു, ഹ്, ഓൻ്റെ ഒരു വേഷം കണ്ടില്ലളിയാ, മണവാള വേഷനായി ഈ കിളവൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണുമ്പോഴേ കൊതിയാവുക. അത് കേട്ടതും ഡാടാടാ, എനിക്ക് ഈ പ്രായത്തിൽ മൂന്നാമത്തെങ്കിലും കിട്ടി, നിനക്കോ ഒന്നുപോലും കിട്ടിയില്ലല്ലോടാ, കഷ്ടം. ഹാ സാരില്ലളിയ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല, കടുവേൻ്റെ കല്യാണം കണ്ടിട്ട് ഞാൻ തൃപ്തി അടഞ്ഞോളാം എന്നും ബൈജു. ഇത് കേട്ടതും ഹരി, ആ പിന്നെ താനിപ്പോ പറഞ്ഞല്ലോ കമ്പനി പൂട്ടിക്കുമെന്ന്. അതെ, പഴയ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാ ആ കമ്പനിയിൽ നിൽക്കുന്നത്. ഒരുപാട് പഴമയുള്ളതുകൊണ്ട് അത് അത്ര പെട്ടെന്നൊന്നും പൂട്ടിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അറിയാം, അവിടത്തെ പഴഞ്ചൻ താനാണെന്നും അറിയാം. അതുകൊണ്ട് താൻ കൂടുതലൊന്നും സംസാരിക്കണ്ട. തന്നെ എട്ട് നിലയിൽ പൊട്ടിക്കാനും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനെ വിക്രം ഇങ്ങനെ കളിയാക്കുവാണ്. ഈ സമയം എന്തായാലും നടക്കട്ടെ നടക്കട്ടെ, ഈ കല്യാണം നടക്കട്ടെ, കല്യാണം കാണാൻ വേണ്ടി കാത്തിരിക്കുവോ ഞങ്ങള്. ഹോ, ആ താലി കെട്ടുന്ന സമയത്ത് തലയെടുപ്പോടുകൂടെ തന്നെ നിൽക്കണേ പ്രകാശ. പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും ഇവിടെ നിൽക്കാൻ പോകുന്നേ. ഹ, നീയൊക്കെ അത് കണ്ടിനി കണ്ണും തള്ളി നിന്നോ, വാ അച്ഛാ നമുക്ക് പോവാന്നും പറഞ്ഞോണ്ട് വിക്രം പ്രകാശിനെ വിളിച്ചോണ്ട് അങ്ങ് മാറും. അപ്പോ എടാ ഞാനേ ഒന്ന് കല്യാണ പെണ്ണിനെ കണ്ടേച്ചു വരാം. ഉം ശരി അമ്മേ പോയിട്ട് വാ എന്നും പറയണം. അങ്ങനെ അവർ പോകുന്ന സമയത്ത് നമ്മുടെ പ്രകാശനാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. അപ്പോ എന്തായാലും അവരൊക്കെ വന്നിട്ടുണ്ട്, ഇനിയിപ്പോ എന്തെങ്കിലും മുടക്ക് വയ്ക്കുമോ പ്രകാശ എന്നും രാജപ്പൻ. ഇല്ല രാജപ്പണ്ണ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എന്തായാലും നോക്കിക്കോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഹരിയേട്ടൻ, നല്ല ആഡംബരത്തോടെയാണല്ലോ കിരൺ സാറേ വന്നിരിക്കുന്നത്. അത് പിന്നെ വരാതിരിക്കോ, രാജപ്പണ്ണനെ കൊടുത്തിരിക്കുന്നത് ലക്ഷങ്ങളാ ലക്ഷങ്ങള്. ഇനി അതെല്ലാം തിരിച്ചു കൊടുക്കാൻ പറ്റാതെ കടുവ പെടുന്ന പെടാപ്പാട് കാണാൻ വയ്യല്ലോ എൻ്റെ പടച്ചോനെ എന്നും പറഞ്ഞ് ബൈജു ഇങ്ങനെ കളിയാക്കുക.
ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ലക്ഷ്മി ഒരു ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മൂങ്ങ അങ്ങ് ചെന്നു. മൂങ്ങ ചെന്നതും ലക്ഷ്മിയെ കണ്ടിട്ട്, ഹോ ഇതാരിത്, മണവാട്ടി പെണ്ണിനെ ഒരുക്കുമായിരുന്നോ, എവിടെ ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുഖത്തിരിക്കുന്ന സാരി അങ്ങ് മാറ്റാനായിട്ട് തുടങ്ങുമ്പോൾ, ഏയ് വേണ്ട വേണ്ട അമ്മൂമ്മ ഇപ്പം മുഖം കാണരുത്. അതെന്താ മോളെ അങ്ങനെ? ആ അതെ, താലികെട്ട് കഴി നടക്കുമ്പോഴാണ് പെണ്ണിൻ്റെ മുഖം കാണേണ്ടത്. അതെന്താ അങ്ങനെ ഒരു ചടങ്ങ്? ആ അതിപ്പോ തമിഴ്നാട്ടിലുള്ള ചടങ്ങാ. തമിഴ്നാട്ടിൽ അങ്ങനെ ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എൻ്റെ അമ്മുമ്മേ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലല്ലേ കല്യാണം, അപ്പൊ അങ്ങനെയാണ് ചടങ്ങ്. ഓ അങ്ങനെ, അപ്പൊ പെണ്ണിന്റെ മുഖം കാണാൻ പാടില്ല? ഇല്ല, ആചാരപ്രകാരം അങ്ങനെ കണ്ട ഈ ബന്ധം അധികം നാൾ നിലനിൽക്കില്ല എന്നാ പറയുന്നത് കേൾക്ക കേട്ടിട്ടുള്ളത് പഴയ ആൾക്കാര്. അതുകൊണ്ട് വേണ്ട അമ്മുമ്മേ, അച്ഛനും അമ്മയും തമ്മിൽ പിരിയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ ഇപ്പൊ കാണണ്ട. ശരി ശരി, ഞാൻ പ്രകാശനോട് പെണ്ണിനെ കണ്ടേച്ച് വരാമെന്നും പറഞ്ഞ് വന്നതാ. സാരമില്ല, ഞാൻ അവനോട് പറഞ്ഞോളാം, അമ്മുമ്മ ചെല്ല് എന്നും പറയാ. അങ്ങനെ മൂങ്ങ താഴേക്ക് പോയി. മൂങ്ങ പോയി കഴുതും, എന്നെ കാണാൻ വേണ്ടി വന്നതാ, കണ്ടിരുന്നെങ്കിൽ അവൾ ഇവിടെ നിന്ന് കത്തിയാനായിരുന്നു. എൻ്റെ അമ്മായി അമ്മയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ആ പിശാചിനെ പച്ചയ്ക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. നമ്മളത് കുറച്ച് കഴിയുമ്പോൾ ചെയ്യുമല്ലോ അമ്മേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയും ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മൂങ്ങ താഴെ എത്തി. അപ്പോൾ പ്രകാശനും ബൈജു ഒക്കെ ഇങ്ങനെ സോറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈജുവിനെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക പ്രകാശൻ. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാജപ്പൻ, എടാ ബാല, എന്നാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു വല്ലാത്തൊരു കാര്യം തന്നെയാ അല്ലേടാ? അതേ ബാലണ്ണ. ഓ എന്തായാലും പ്രകാശൻ ഇനി വെച്ച് നിന്നിരിയാൻ സമയം ഉണ്ടാവില്ല. എൻ്റെ പതിനേഴ് ലക്ഷവും പിന്നെ എനിക്കതിൻ്റെ കൂടെ ഒരു മുപ്പത് ലക്ഷം കൂടുതലൊക്കെ തരാമെന്ന്, മൂന്ന് ലക്ഷം കൂടുതലൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പത്തിരുപത് ലക്ഷമെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആണോ? അതും കൂടാതെ പലിശയ്ക്ക് പണം കൊടുക്കാനുള്ള കാശ് തരാമെന്ന് പറഞ്ഞു. പ്രകാശനെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ ഈ ലോകത്തില്ല അല്ലേടാ ബാല? അതെ അതെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിൽക്കുക. അപ്പോൾ കിരണിനോട് രാജപ്പൻ പറയാ, എന്നാലും സാറേ, സാറിനെയൊക്കെ പ്രകാശനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളും അങ്ങനെ തന്നെയാ. പക്ഷെ എന്നാലും ഈ വയസ്സാം കാലത്ത് പുള്ളിയുടെ ഒരു ഭാഗ്യം നോക്കണേ. ഓ ആ അത് ശരിയാ രാജപ്പ, ഇതുപോലൊരു ഭാഗ്യം വേറെ ആർക്കും ഉണ്ടാവില്ല. പ്രകാശന്റെ ഭാഗ്യം ഒന്നൊന്നര ഭാഗ്യമായിപ്പോയി. ഹോ എന്നാലും രാജപ്പണ്ണൻ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ കേട്ടോ. എന്താ മോനെ ഞാൻ ചെയ്തത്? അല്ല, കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടാനായിട്ടാണല്ലോ രാജപ്പണ്ണൻ നടന്നത്. ആ എൻ്റെ സാറേ, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ, ഇനി അതൊക്കെ ഓർപ്പിക്കണോ? അതൊക്കെ സാറിനെ ഇഷ്ടമാണെന്ന് അറിയുന്നതിന് മുമ്പുണ്ടായതല്ലേ. സാരമില്ല സാറേ. ആ അത് രാജപ്പണ്ണ മറന്നാലും ഞാൻ മറക്കില്ല കേട്ടോ. എനിക്ക് മറക്കാൻ പറ്റുമോ രാജപ്പണ്ണ? ഞാനും കല്യാണിയൊക്കെ അത് ഇപ്പോഴും മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാ ഞാൻ എൻ്റെ കല്യാണിയെ സ്വന്തമാക്കിയത് കേട്ടോ. ആ ആ സോറി സാറേ, അന്ന് സംഭവിച്ചു പോയതൊക്കെ വിട്ടുകളാ. ഇപ്പൊ പ്രകാശിന്റെ കാര്യം പറ. ഓ പ്രകാശിന്റെ ഒരു ഭാഗ്യം, പെൺമക്കളെ തള്ളിക്കളഞ്ഞിട്ടാണെങ്കിലും അയാൾക്ക് കിട്ടിയ രാജയോഗമേ സത്യമായിട്ടും ആ വിക്രം ഒരു രാജകുമാരൻ തന്നെയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക.
എന്തായാലും ഈ പറച്ചിലൊക്കെ പിന്നീട് മാറ്റി പറയരുത് രാജപ്പണ്ണ. അല്ല, രാജപ്പണ്ണന് എത്ര രൂപയാണ് പ്രകാശന് കൊടുത്തത്? പതിനേഴ് ലക്ഷം രൂപ. ആ ആ പൈസ മേടിച്ചിട്ട് എത്രയും പെട്ടെന്ന് രാജപ്പണ്ണന് നന്നാവാൻ നോക്ക്. ആ ശരി സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ മൂങ്ങ വരിക. ആ എടാ മോനെ പ്രകാശ, എന്താ അമ്മേ പെണ്ണിനെ കണ്ടോ? കണ്ടു, പക്ഷെ മുഖം കണ്ടില്ല. അയ്യോ അതെന്താ? എന്ത് ചെയ്യാനാടാ മോനെ, പഴയ ആചാരമാണത്രേ, മുഖം കണ്ട ബന്ധം അധികം നാളെ നിലനിൽക്കില്ല എന്ന്. അതുകൊണ്ട് കാർത്തിക മോള് മുഖം ഇപ്പൊ കാണണ്ടെന്നാ പറഞ്ഞത്. അതെന്ത് പരിപാടിയാ അമ്മേ? പക്ഷെ എന്നാലും മുഖം കാണാൻ പറ്റില്ല. എടാ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലല്ലേ കല്യാണം, അപ്പോ ഈ നോർത്ത് ഇന്ത്യക്കാരൊക്കെ അങ്ങനെയാ ചെയ്യുന്നത്. ഓ എന്നാ പിന്നെ താലി കെട്ടുന്ന സമയത്ത് കാണാം അല്ലേ അമ്മേ? ആ മതിന്നേ, ഇത്രയൊക്കെ ആയല്ലേ, ഇനിയിപ്പോൾ അത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ സ്വയം സമാധാനിക്കുക. എങ്ങനെ മുഖം കാണാനാ? മുഖം കണ്ടു കഴിഞ്ഞാ പ്രകാശന്റെ ഹൃദയമിടിപ്പ് നിന്ന് പോവില്ലേ? അതുകൊണ്ടാ കല്യാണ സമയത്ത് മുഖം കാണിക്കാമെന്ന് തീരുമാനിച്ചത്. ആ എന്തായാലും പ്രകാശ, പെണ്ണിന്റെ മുഖം കണ്ടില്ലല്ലോടാ. ദേ ബാലണ്ണ, മര്യാദയ്ക്ക് താലികെട്ടും കണ്ട് ഞൊണ്ണിയിട്ട് പോ, അല്ലാതെ ഇവിടെ നിന്ന് കളിയാക്കണ്ട, മനസ്സിലായല്ലോ? അതേടാ, ഞങ്ങൾ തിന്നിട്ട് തന്നെ പോകൂ, വയറ് നിറച്ച് തിന്നും, സന്തോഷത്തോടെ തിന്നുവടാ. ഹാ നിന്റെ താലികെട്ട് നിന്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടെ തിന്നാൻ പറ്റില്ല, എന്നാ അതിനു മുമ്പ് ഞാൻ സന്തോഷത്തോടെ തിന്നു. വാ രാജപ്പണ്ണ, നമുക്ക് കുറച്ചും കൂടെ മിനുങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് രാജപ്പനെ വിളിച്ച് ബാലൻ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം എന്നാലും എൻ്റെ ബാലണ്ണ, ബാല, ആ പെണ്ണിൻ്റെ മുഖം കാണാൻ പറ്റില്ലല്ലോടാ. ആ കാണിക്കും രാജപ്പണ്ണ, കാണിക്കും. താലി കെട്ടുന്ന സമയത്ത് എന്തായാലും പെണ്ണിൻ്റെ മുഖം കാണണ്ടേ? ആ പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുവാ രാജപ്പണ്ണ. എന്ത് കാര്യം? ശരീരത്തിനൊന്നും ആരോഗ്യമില്ലാത്തതുകൊണ്ടാ ഇപ്പൊ വർക്ക്ഷോപ്പ് പണിക്കൊന്നും പോകാത്തത്. പക്ഷെ എന്നാലും പ്രകാശൻ ഇപ്പോഴേ നമ്മുടെ മെക്കിട്ട് കയറുക, നമ്മളെ അങ്ങോട്ട് മൊത്തത്തിൽ ചവിട്ടി താഴ്ത്തിയിരിക്കുക. എന്തായാലും എത്ര നാൾ പ്രകാശന്റെ കാലിൻ്റെ ചോട്ടി ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ പഴയ ആ വർക്ക്ഷോപ്പിലെ ആയുധങ്ങളൊക്കെ ഒന്ന് മിനുക്കി വെക്കണം, ഇല്ലെങ്കിൽ പണിയാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ബാല, പ്രകാശൻ നല്ലവനാ. നീ അവൻ്റെ കൂടെ നിൽക്കുമ്പോഴേ കായും പിന്നെ ഡിയും ഒക്കെ അങ്ങ് മറന്നാ മതി. അതെന്തിനാ അത് മറക്കുന്നേ? കാന്ന് വെച്ചാ കല്യാണി, കല്യാണിയുടെ ഭർത്താവിലും ഉണ്ട് കാ, അവൻ്റെ മൂത്ത മകളിലും ഉണ്ട് കാ. അതുകൊണ്ട് കായൊന്നും അവന് ഇഷ്ടമല്ല. പിന്നെ ഒരു കാര്യം, ഈ ലക്ഷ്മി എല്ലെന്ന് ഏത് നേരവും നീ പറഞ്ഞാൽ ഉറപ്പായിട്ടും പ്രകാശൻ തന്നെ ഉപേക്ഷിക്കില്ലടാ. അവൻ്റെ ഹൃദയത്തിൽ കൊള്ളുന്ന സംസാരം പറഞ്ഞാൽ മതി, അതായത് നല്ല വർത്തമാനം. അങ്ങനെ വരുമ്പോൾ ഒന്നും സംഭവിക്കില്ല. ആ അത് നല്ല ഐഡിയ എന്നും ബാലൻ. ഈ സമയം കാർത്തികയും ലക്ഷ്മിയും മുഖം മറിച്ചു വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയ്ക്കും എപ്പിസോഡിനുമായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.